ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് തോട്ടത്തിൽ പണിക്കാരുള്ള ദിവസമാണ്. തെങ്ങ് തുറക്കലും പിന്നെ മഞ്ഞളുണ്ടായിരുന്നു പറിച്ചത്, മഞ്ഞൾ കുഴിച്ചിടലും കുറച്ച് ഇഞ്ചിയും ഉണ്ടായിരുന്നു, ആ ഇഞ്ചി കുഴിച്ചിടലും ഒക്കെയാണ്. മഞ്ഞളും ഇഞ്ചിയൊക്കെ ഇതിൻ്റെ നേരത്തെ തന്നെ കുഴിച്ചിടേണ്ടിയിരുന്നു, പക്ഷെ ഞങ്ങൾ കുറേ വൈകിപ്പോയി. മെയിൻ കാരണം പണിക്കാരെയും കിട്ടാത്തതാണ്. പിന്നെ ഇപ്രാവശ്യം മഞ്ഞൾ പറിക്കാൻ തന്നെ നേരം വൈകി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ ഫുഡാണ് ഞാൻ കാണിക്കാൻ പോണത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ആദു മദ്രസയിൽ പോണേൻ്റെ മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കി തരണം ഉമ്മച്ചീന്ന്. അപ്പോൾ ഞാനിന്ന് കുഞ്ഞ് ഇഡ്ഡലികളാണ് ഉണ്ടാക്കാൻ പോണത്. ഇഡ്ഡലി മാവ് നല്ല പൊന്തിയിട്ടുള്ള മാവാണ്. അപ്പോൾ ഈ ചെറിയ തട്ടിൽ, ചെറിയ ഇഡ്ഡലി തട്ടിലേക്ക്, മിനി ഇഡ്ഡലിൻ്റെ തട്ടാണിത്. ഇതിലിങ്ങനെ തുള്ളി തുള്ളിയായി ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇത് നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാ വെന്ത് കിട്ടും. പെട്ടെന്ന് നമുക്കിത് പുറത്തെടുത്ത് നന്നായി തണുത്തതിൻ്റെ ശേഷം മാത്രമേ ഇത് സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എണ്ണ തടവിയിട്ട് വേണം ഇതിൽ മാവ് ഒഴിച്ചു കൊടുക്കാനും. എനിക്കും മാജിക്കും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ദോശ ചുടണം. ദോശയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാൻ ഇഡ്ഡലിക്കും ദോശക്കും ഒരേ മാവ് തന്നെയാണ് എടുക്കാറ് അധികവും. പിന്നെ ദോശക്കായിട്ട് ചിലപ്പം പച്ചരി മാത്രം കുതിർത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് നല്ല മൊരിച്ചിട്ടെടുക്കുന്ന ദോശയാണ് എനിക്കിഷ്ടം. രണ്ടാമത്തെ സെറ്റ് മിനി ഇഡ്ഡലിയും കൂടി ഇവിടെ ആയിട്ടുണ്ട്. അതും കൂടി ഞാൻ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കോ കമൻ്റായിട്ട് ഒരു സ്മൈലിയോ കൊടുക്കണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ദോശ ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ ദോശ എടുക്കാം. മൂന്നാല് ദോശ ഞാൻ ചുട്ടെടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇഡ്ഡലി തന്നെയാണ്. അനസിനും ആദൂനും ഇഡ്ഡലിയാണ് ഇഷ്ടം, ഞങ്ങൾക്ക് ദോശയാണ് ഇഷ്ടം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഞാനൊരു തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് അപ്പോൾ ഇന്ന് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. വലിയ ഇഡ്ഡലിയും ഇഡ്ഡലിയും കുഞ്ഞിഡ്ഡലിയും കട്ടൻ ചായയും ദോശയും തക്കാളി ചട്നിയും തേങ്ങാ ചട്നിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ഈ തക്കാളി ചട്നി നല്ല ടേസ്റ്റാണ്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ വേറൊരു വീഡിയോയിൽ ഈ തക്കാളി ചട്നി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിന് നിർബന്ധമാണ് ഇഡ്ഡലിയും ദോശയും ഉണ്ടാകുമ്പോൾ ഈ തക്കാളി ചട്നി നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കുമ്പോൾ ഒരു എരിവും കുറഞ്ഞൊരു സ്വീറ്റ്നെസ്സും ഒക്കെ ഉണ്ടാവും ഈ തക്കാളി ചട്നിക്ക്.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു മാങ്ങാ ചമ്മന്തിയാണ്, തേങ്ങയും മാങ്ങയും പച്ചമുളക് ഇട്ടുള്ള ചമ്മന്തിയാണ്. പിന്നെ കുറുവ ചോറും പയറുപ്പേരിയുമാണ് ആക്കിയിട്ടുള്ളത്. ഇന്നും മീനില്ല. ചേമ്പും കർമൂസ ഇട്ടിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കായം തേച്ച് പൊരിച്ചിട്ടുള്ളതാണ്. ഇന്ന് മീനില്ലാത്തതുകൊണ്ട് ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് കരുതി. ഇപ്പം മീൻ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണല്ലോ. ഒപ്പം പപ്പടവും ഉണ്ട്. ഇനി ഈ തേങ്ങ ചമ്മന്തി ഒന്ന് അരച്ചെടുക്കുക. ഉപ്പും പച്ചമുളകും തേങ്ങയും ഒരു പച്ചമാങ്ങയും ചേർത്തിട്ടുണ്ട്. തേങ്ങ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇപ്പം നല്ല നമ്മുടെ മാങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു മണി കഴിയുമ്പോഴേക്ക് തന്നെ അനസ് ലഞ്ചിന് ചോറും ചോദിച്ചിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ പിന്നെ വേഗം ചോറ് വിളമ്പുകയാണ്. ഇപ്പം പിന്നെ എല്ലാം കൂടി വിളമ്പി വെക്കാറില്ല, ഞങ്ങളിങ്ങനെ പ്ലേറ്റിലേക്ക് വിളമ്പുള്ളൂ. കാരണം കിച്ചണിലൊക്കെ നല്ല ഈച്ചൻ്റെ ശല്യമാണ്. നാട്ടിൽ വന്ന് മാങ്ങ ഒക്കെ പുറത്തെടുത്തപ്പം തുടങ്ങിയതാണ് ഈ ഈച്ച. അപ്പം ഞാൻ പ്ലേറ്റിലേക്ക് നമ്മുടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചേമ്പും കർമൂസയുള്ള കറി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ല നാടൻ പയറാണ് ഉപ്പേരിയായിട്ട് വെച്ചിട്ടുള്ളത്. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അത് ഉള്ളി അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ തൂമിച്ചിട്ട് അതിൽ പയറിട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് ഈ പയറുപ്പേരി. ഇത്തിരി വെള്ളമൊഴിക്കാതെ വേവിച്ചെടുത്തതാണ്. ഈ പയറുപ്പേരിയും പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയുമാണ് ഇന്ന് ഉച്ചക്കുള്ളത്. അതിൻ്റെ ഒപ്പം നമ്മുടെ മാങ്ങാ ചമ്മന്തിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചോറിന് ചിക്കൻ ഫ്രൈ ഇവിടെ അനസിനും ആദുവിനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് നല്ല രസമാണ്. പിന്നെ ഈ മാങ്ങാ ചമ്മന്തിൻ്റെ മാങ്ങ നല്ലൊരു അധികം പുളിയില്ലാത്ത ഒരു മാങ്ങയാണ്. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ചമ്മന്തി അരച്ചാൽ ചമ്മന്തി നന്നായിട്ട് അരഞ്ഞ് വരണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. ഈ ചമ്മന്തിയും കൂടി ചോറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പോവുകയാണ്. അവൻ്റെ ഒപ്പം നന്നായി പൊന്തി വന്ന പപ്പടവും ഉണ്ട്. വൈകുന്നേരം ഒരു മധുരടാത്ത കട്ടൻ ചായയും അതിൻ്റെ ഒപ്പം കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ അനസിൻ്റെയൊക്കെ കസിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവരുടെ വീട് വയനാട്ടിലാണ്, പെണ്ണിൻ്റെ വീട്. അപ്പോൾ അവിടെ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പലഹാരങ്ങളാണ്. ഒക്കെ ഒരു സ്പെഷ്യൽ പലഹാരങ്ങളാണ്. വെട്ടുകേക്ക്, അച്ചപ്പം, ആറാം നമ്പർ, പിന്നെ ഒരു പൊരിയുണ്ട, പിന്നെ ഒരു അവലോസ് പൊടീൻ്റെ ഒരു സാധനം കൂടിയുണ്ട്. ഇത് കൂട്ടിയിട്ടാണ് ഇന്ന് ചായ കഴിച്ചിട്ടുള്ളത്. ഇനി രാത്രിക്ക് ഞാൻ ചുടാൻ പോണ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുള്ള ചപ്പാത്തിയാണ്. ഇപ്പം തണുപ്പാണ്, ഇത് പുറത്ത് വെച്ചിട്ടുള്ളതാണ്. ഈ തണുപ്പ് നന്നായിട്ട് പോകണം. എനിക്ക് ചുടാൻ ആവശ്യത്തിനുള്ള ഒരു അഞ്ചോ ആറോ ചപ്പാത്തി ആവശ്യമുള്ളൂ. അത് മാത്രം ഞാൻ പുറത്തെടുത്ത് വെക്കുകയാണ്.
എന്നിട്ട് വേഗം ഈ കണ്ടെയ്നർ അടച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുക്കും. ഇനി ഈ ചപ്പാത്തി നല്ല തണുപ്പ് പോയതിൻ്റെ ശേഷമാണ് ചുടാൻ തുടങ്ങുക. ഈ കണ്ടെയ്നറിൽ മേലെ ടിഷ്യൂ വെച്ചിട്ട് വേണം അടച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം വീണിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ചെറിയൊരു വെള്ളത്തുള്ളിൻ്റെ നനവുണ്ടാവും, അപ്പോൾ അത് കേടുവന്ന് പോകും. പിന്നെ ചപ്പാത്തി മാത്രം പോരാ, അനസിന് പത്തിരിയാണ് ഇഷ്ടം, അനസിനും മാധുവിനും പത്തിരിയാണ് ഇഷ്ടം. അപ്പം കുറച്ച് പത്തിരിയും കൂടി എടുത്ത് ചുടുന്നുണ്ട്. ഒരു പത്ത് പത്തിരിയും അഞ്ച് ചപ്പാത്തിയും മാത്രമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ആകെ പതിനഞ്ചെണ്ണം മതി, ഞങ്ങളാകെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. ഈ പത്തിരിയും ഇങ്ങനെ മേലെ ടിഷ്യൂ വെച്ചിട്ട് തന്നെയാണ് ഈ കണ്ടെയ്നറിൽ വെച്ചിട്ടുള്ളത്. ടിഷ്യൂ മാറ്റി കൊടുത്തിട്ട് ഈ ആവശ്യത്തിനുള്ള പത്തിരി പുറത്തെടുത്തിട്ട് പിന്നെ ഈ കണ്ടെയ്നറിലുള്ള പത്തിരിൻ്റെ മുകളിലേക്ക് ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ അടച്ച് എടുത്തു വെക്കണം. പെട്ടെന്ന് തന്നെ ചെയ്യണം. കുറേ നേരം ഈ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചാൽ ഇത് കേട് വന്നു പോകും, പിന്നെ ഒരാഴ്ചയൊന്നും ഇരിക്കില്ല. അപ്പോൾ ഇനി ഇത് തണുപ്പ് പോവാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കി, പണിക്കാരുടെ പണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഞങ്ങളെ പിൻവശത്താണ് ഇവിടെ ചെറിയൊരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് തുറന്നിട്ട് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോകണം. ഇപ്പം കാടൊക്കെ വെട്ടി തെളിച്ചതുകൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റുന്നത്. കാടും മന്തൊക്കെ ആകുമ്പോൾ എനിക്ക് പോകാൻ പേടിയാണ്. ഇവിടെ നമ്മളെ ഈ പറമ്പിൽ നല്ല പാമ്പിൻ്റെയും ചേരൻ്റെയൊക്കെ ശല്യം നല്ലോണം ഉണ്ട്. അപ്പോൾ നല്ലോണം പുല്ലുണ്ടാകുമ്പോഴൊന്നും ഞാൻ ഇറങ്ങി പോവാറില്ല. ഇങ്ങനെ വൃത്തിയായി കിടക്കുമ്പോൾ ഞാൻ അവിടെയൊക്കെ ഇറങ്ങിപ്പോയി നോക്കും. ഇവിടെ തന്നെ ഈ ഇറങ്ങുമ്പം തന്നെ ഒരു അമ്പഴങ്ങന്റെ തൈയുണ്ട്. നല്ല സ്വീറ്റ് അമ്പഴങ്ങാണിത്. ഞങ്ങൾ തോട്ടപ്പണി കഴിച്ചപ്പോൾ കുഴിച്ചിട്ടതാണ്. ഇതിൽ അന്ന് തന്നെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള അധികം പുളിയില്ലാത്ത അമ്പഴങ്ങാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉപ്പിലിടാനും പറ്റും, ചമ്മന്തി അരയ്ക്കാനൊക്കെ പറ്റും. ഞാൻ അപ്പം തന്നെ ഒരു കൊല, ഒന്നോ രണ്ടോ കൊല ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഈ അമ്പഴങ്ങൻ്റെ പേര് സ്വീറ്റ് അമ്പഴങ്ങ എന്ന് തന്നെയാണ്. നല്ലോണം മൂത്തിട്ട് വേണം ഈ അമ്പഴങ്ങ പറിക്കാൻ. ചെറുതിലേ പറിച്ചാൽ ഇതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നന്ന കുഞ്ഞേത് പറിച്ചാൽ ഞാനത് അങ്ങനെ ഉപ്പിലിട്ട് വെക്കാറുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഉപ്പിലിട്ടതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ജാമ്പക്കൻ്റെ തൈയാണ്. സാധാ ജാമ്പക്കല്ല, വലിയ ജാമ്പക്കൻ്റെ തൈയാണ്. ഇതിലിപ്പോൾ കായ്ച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ തെങ്ങ് തുറന്നതുകൊണ്ട് ഈ തെങ്ങിൻ്റെ ചുവടൊക്കെ നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട്. അവിടെ തന്നെയാണ് മഞ്ഞൾ കുഴിച്ചിട്ടുള്ളത്. ഈ ഏരിയ ആക്കി വെച്ചിട്ടുള്ളത് മഞ്ഞളും ഇഞ്ചിയൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ തന്നെയാണ് ആദ്യം കുഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഇന്ന് അവർ പണിയെടുത്തതാണ്. എല്ലാം നന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അറിയുന്ന പണിക്കാരായതുകൊണ്ട് പിന്നെ നമ്മൾ വന്ന് നോക്കൊന്നും വേണ്ട, അവർക്ക് ഇന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അവർ അതിനനുസരിച്ച് എല്ലാം ചെയ്തോളും. പിന്നെ ഇവിടെ തന്നെ ഒരു സപ്പോട്ടൻ്റെ തൈയുണ്ട്. ഇതും നമ്മൾ തോട്ടക്കാർ തോട്ടപ്പണി എടുത്തപ്പോൾ അവർ വെച്ച് തന്നതാണ്. ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകൾ തോട്ടത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ സപ്പോട്ട ഉണ്ടായി നിൽക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മൂത്തിട്ടില്ല, ചെറിയതാണ്. ഇത് കുറച്ച് ഇതിൻ്റെ മുമ്പ് കായ്ച്ചിട്ട് ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അത് പഴുക്കുമ്പോൾ നല്ല മധുരമുണ്ട്.
ഇത് നല്ലോണം മൂത്ത് വന്നിട്ട് വേണം പഴുപ്പിക്കാൻ വെക്കാൻ, എന്നാലേ ടേസ്റ്റുള്ളൂ. പിന്നെ ഈ താഴെയുള്ള കണ്ടത്തിൻ്റെ മേലെയും കുറച്ച് മഞ്ഞൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ വാഴയുണ്ട്, തെങ്ങും തൈകളും ഒക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ താഴേക്ക് ഇവിടെ ഒരു കിണറുണ്ട്. ഈ കിണർ വലട്ട് മൂടിയിരിക്കുകയാണ്. ഈ കിണറിന്ന് ഞങ്ങളെ മേലെയുള്ള വീട്ടുകാർ വെള്ളം എടുക്കുന്നുണ്ട്. അവരുടേതാണ് ഈ കിണർ. ആദ്യം ഈ സ്ഥലവും അവരുടെ ആയിരുന്നു. പിന്നെ അവരുടെ പാർട്ടീഷനൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഇതിൽ നല്ല ആഴമുള്ള കിണറാണ്, ശരിക്കും ഒരു ആൾമറമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മേലേക്കാണ് ഞാൻ കയറിപ്പോയിട്ടുള്ളത്. മേലേക്ക് കയറിപ്പോയപ്പം അവിടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈയാണുള്ളത്. ഇത് പഴുത്ത ഇത് ഞാൻ എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം അതെല്ലാം പച്ചയാണ്. കുറേ കിളികൾ കൊത്തിയിട്ട് താഴെ വീണ് കിടക്കുന്നുണ്ട്. ഇതുമ്മൽ നല്ല പച്ച കളറിൽ ഇതുണ്ടായി നിൽക്കുന്നുണ്ട് സ്റ്റാർ ഫ്രൂട്ട്. ഇത് പഴുത്താൽ നല്ല ഭംഗിയാണ്. പക്ഷേ നന്നായിട്ട് പഴുക്കുമ്പോഴേക്കും കിളികൾ കൊത്തി നാശാക്കിക്കളയും, നമുക്ക് കിട്ടൽ കുറവാണ്. അപ്പോൾ പഴുക്കണേൻ്റെ മുമ്പ് തന്നെ നമ്മൾ പറിച്ചു വെക്കും. അപ്പോൾ അതൊരു അധികം മധുരം ഉണ്ടാവില്ല. ഈ ഭാഗത്തും കുറച്ച് മഞ്ഞളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. മഞ്ഞളും ഇഞ്ചിയുണ്ട്. ഇഞ്ചി വളരെ കുറവാണ്. ഇപ്രാവശ്യം ഇഞ്ചി ഉണ്ടാക്കിയത് അത്ര നന്നായിട്ടില്ല. മഞ്ഞൾ കുറച്ചും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് മഞ്ഞൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിൽ നല്ലോണം മഞ്ഞൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ സൗദിയിലായപ്പോൾ വരാൻ വരുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പാണ് ഇവർ മഞ്ഞൾ പറിച്ചിട്ടുള്ളത്. അന്ന് പറിച്ചതിൻ്റെ ബാക്കി ചെറിയ പൊട്ടുകളൊക്കെ ഇപ്പോൾ തന്നെ ഇവിടെ മുളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഏരിയ ആക്കിയിട്ട് ഇപ്പോഴും കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് ജാതിക്കൻ്റെ തൈയാണ്. ഇതിൽ കായ്ച്ചിട്ടില്ല. ജാതിക്ക ഇപ്പം ഞങ്ങൾക്ക് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെ ബാക്കിയുള്ള ഷെഡിൽ വെച്ചിട്ടുള്ള മഞ്ഞളാണിത്. മഞ്ഞളും മഞ്ഞളുടെ തള്ളയാണിത്. മഞ്ഞളുടെ തള്ള എന്നാണ് ഇതിന് പറയുക. ഇതിൻ്റെ വലിയ കിഴങ്ങിനാണ് ഇങ്ങനെ പറയണത്. ഇതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. കാരണം പറിച്ചിട്ട് കുറേ ദിവസമായല്ലോ, അപ്പം എല്ലാത്തിലും മുള വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തട്ടി നോക്കുമ്പോൾ ഇതിൽ നിറച്ച് ഉറുമ്പാണ്. ഉറുമ്പും ഈച്ചയാണ് നാട്ടിൽ വന്നപ്പോൾ ഇഷ്ടം പോലെ ഉള്ളത്. ഇപ്പം ഞാൻ ഫ്ലാഷ് ഓണാക്കി നോക്കുമ്പോഴാണ് ശരിക്കും കാണുന്നത്. ഇത് ഇഞ്ചിയാണ്. ഇഞ്ചിക്ക് തീരെ വലുപ്പമില്ല. ഇത് പഞ്ചായത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഇഞ്ചിയാണ്. ഇഞ്ചിൻ്റെ വിത്താണ്. ഞങ്ങൾ പൈസ കൊടുത്താൽ പഞ്ചായത്തു നിന്ന് അങ്ങനെ കിട്ടും. ഇതിൻ്റെ ഒരു ടൈം വരാനുണ്ട്, അപ്പോൾ നമുക്ക് പഞ്ചായത്തു നിന്ന് വാങ്ങാം. അങ്ങനെ അവിടെ നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നല്ലൊരു മഴ പെയ്തു. മഴ കാണുമ്പം തന്നെ നല്ല രസമാണ്. അപ്പോൾ മഴൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് ഞാൻ. നല്ലൊരു മഴ, നിറവെള്ളം നന്നായിട്ട് ചാടുന്നുണ്ട്. ഇത് ഞങ്ങളെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇനി ഞാൻ കിച്ചണിലേക്ക് ആണ് പോയിട്ടുള്ളത്. കല്ല് ചൂടാക്കാൻ വെച്ചിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ ഫ്രിഡ്ജിലുള്ള ബീഫ് കറി ചൂടാക്കുന്നുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പിന്നെ നിസ്കരിക്കാനൊക്കെ പോവുക. ഇതൊക്കെ ചുട്ട് കഴിയുമ്പോഴേക്കും ബാങ്ക് കൊടുക്കും. അപ്പം ഇപ്പം നമ്മുടെ ചപ്പാത്തിൻ്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി ആദ്യം ചപ്പാത്തി ചുട്ട് ചുട്ടെടുക്കുക. എപ്പോഴും കല്ല് നന്നായിട്ട് ഗ്യാസ് അടുപ്പിൽ ചുടുമ്പോൾ കല്ല് നന്നായിട്ട് ചൂടാക്കണം. ഫ്രൈ പാനാണ്, ഈ പത്തിരി ചുടുന്ന പാനാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് നല്ല ചൂടായിട്ട് വേണം നമ്മൾ ചപ്പാത്തി ആയാലും പത്തിരി ആയാലും ഇട്ട് കൊടുക്കാൻ. നല്ല ചൂടായിട്ട് സാധാരണ പോലെ തന്നെ നമ്മൾ തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ നല്ല ഒറ്റ പൊള്ളയായിട്ട് തന്നെ വരും. ഫ്രിഡ്ജിൽ വെച്ച് എന്ന് വിചാരിച്ചിട്ട് ഇത് പൊള്ളാതിരിക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ അടുത്ത് തന്നെ വേണം, പിന്നെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ചുടും വേണം. കുറേ പ്രാവശ്യം തിരിച്ചു മറിച്ചിട്ട് അത് പിന്നെ പൊള്ളൂല. ഇപ്പം അത് പെട്ടെന്ന് തന്നെ പൊള്ളി വന്നിട്ടുണ്ട്. ഒന്നും കരിഞ്ഞു പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ കാണുന്നില്ലേ, ഒരൊറ്റ പൊള്ളയായിട്ട് തന്നെ ഇങ്ങോട്ട് പൊന്തി വരുന്നുണ്ട്. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചപ്പാത്തിയും പത്തിരിയൊക്കെ ചുടുമ്പോൾ നമുക്കത് ശരിയാവുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇപ്പം നിങ്ങൾ ശരിക്കും കാണുന്നില്ലേ, ഒരു കുഴപ്പമില്ല. നല്ല ഈസി ആയിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. കല്ല് നന്നായിട്ട് ചൂടാവണം. പിന്നെ ഓവർ ചൂടാവാനും പാടില്ല. ഓവർ ചൂടായാൽ അത് കരിഞ്ഞും പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് പത്തിരിയാണ്. പത്തിരി തണുത്ത പത്തിരി ചുടുമ്പോഴാണ് കുറച്ചും കൂടി നമ്മൾ സൂക്ഷിക്കേണ്ടത്. അത് ഇടുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ചിലപ്പോൾ അത് കീറിപ്പോകാനും ചാൻസ് ഉണ്ട്. ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പോൾ കീറിപ്പോകാം കേട്ടോ. എല്ലാതും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും മുക്കാൽ ഭാഗവും നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ തന്നെ കേട് വരുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് നന്നായിട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഇത് ഞാൻ സാധാരണ നമ്മൾ പത്തിരി ചുടുന്ന പോലെ തന്നെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ല ഒറ്റ പൊള്ളയായിട്ട് തന്നെ വരുന്നുണ്ട്. പത്തിരി ആയതുകൊണ്ട് ഈ കല്ലിൽ മൂന്നെണ്ണം ഒരുമിച്ച് ചുടാൻ പറ്റും. ഈ ഫ്രൈ പാൻ കുറച്ച് നല്ല നീളമുള്ള പത്തിരി ചുടുന്ന ഫ്രൈ പാനാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മൂന്നും നാലൊക്കെ ഒരുമിച്ച് ചുടാൻ പറ്റും. ചപ്പാത്തി കുറച്ചും കൂടെ വലുപ്പമുള്ളതുകൊണ്ട് ചപ്പാത്തി രണ്ടെണ്ണേ ചുടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഒരൊറ്റ പൊള്ളയായിട്ട് തന്നെ വരുന്നത് കണ്ടില്ലേ. അപ്പോൾ പത്തിരിക്കാണ് കല്ലിന് നല്ല ചൂട് വേണം, അപ്പോഴാണത് പൊള്ളി ഇങ്ങനെ വരിക. പിന്നെ നമ്മൾ അടുത്ത് തന്നെ നിൽക്കണം, തിരിച്ചു മറിച്ചിട്ട് കൊടുത്തോണ്ട്. പിന്നെ കുറേ പ്രാവശ്യം പത്തിരി ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാൻ പാടില്ല, അപ്പോൾ അത് കേടുവന്ന് പോകും. ഈ പത്തിരിയും ചപ്പാത്തിയും ഒക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കേണ്ട ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത് സൂക്ഷിച്ച് വെക്കണ വരെ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ശേഷമുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് നാല് ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് ദിവസം കൂടി എൻ്റെത് ഫ്രിഡ്ജിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യമുള്ളപ്പോൾ ഒക്കെ ഇങ്ങനെ പത്തിരി എടുക്കും, ചപ്പാത്തി എടുക്കും. ചപ്പാത്തി കുറച്ചും കൂടി ഇരിക്കും, പത്തിരിയാണ് പിന്നെയും കൂടുതലും എടുക്കുക. അധിക ദിവസം രാത്രി ഞങ്ങൾക്ക് പത്തിരിയും ചപ്പാത്തിയും തന്നെ ആയിരിക്കും.
ഫ്രഷ് പത്തിരിയാണ് നമ്മൾ ചുടുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടി ഉണ്ടാവും. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഇതിൽ അത്ര പൊടി ഉണ്ടാവില്ല, അങ്ങനെ തുടച്ചെടുക്കാനൊന്നും ഉണ്ടാവില്ല. ഫ്രഷായിട്ട് നമ്മൾ പത്തിരി പരത്തിയ ഉടനെ ചുടുമ്പോൾ എപ്പോഴും കല്ലിങ്ങനെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ഇത് ഫ്രിഡ്ജിലൊന്ന് കുറച്ച് ദിവസം വെച്ചതല്ല, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡിന്നറിന് ഞങ്ങൾക്ക് പത്തിരിയും ചപ്പാത്തിയും ഈ ബീഫ് കറിയും തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാനിനി ഡിന്നർ കഴിക്കാൻ പോവാണ്. ഞാനെന്നും ഏഴ് മണീൻ്റെ മുമ്പ് തന്നെ ഡിന്നർ കഴിക്കും. മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഡിന്നർ കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരു ചപ്പാത്തിയും രണ്ട് പത്തിരിയുമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ബീഫ് കറി അല്ല വറുത്തരച്ച കറിയാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒന്നുമില്ലെങ്കിലും ഒരു സ്മൈലിയോ ഒരു ലൈക്കെങ്കിലും അയക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നവരേക്കും thank you for watching.